ഇതാണ് ട്ടോ മാങ്ങ ഇഞ്ചി. അപ്പോൾ മാങ്ങ ഇഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച മാങ്ങയുടെ മണവും പിന്നെ ഇഞ്ചിയുടെ ടേസ്റ്റുള്ള ഇഞ്ചിയാണ് മാങ്ങ ഇഞ്ചി. അപ്പോൾ മാങ്ങ ഇഞ്ചി പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നതാണ് ഈ മാങ്ങ ഇഞ്ചി. ഇപ്പം ഇത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കണേണ് കണ്ട. അപ്പം ഇതേപോലെ തന്നെയാണ് മാങ്ങ ഇഞ്ചിയുടെ ഉൾവശം ഇരിക്കണത്. നമ്മൾ കസ്തൂരി മഞ്ഞൾ കാണുമ്പോഴും ഇതേപോലെ തന്നെ ഇരിക്കുള്ളൂ കേട്ടോ. പക്ഷേ കസ്തൂരി മഞ്ഞളിന് കർപ്പൂരത്തിൻ്റെ മണമാണ്, കാണുമ്പോൾ രണ്ടും ഒരേപോലെ തന്നെയാണ് ഇരിക്കണത്. അപ്പോൾ നമ്മ പണ്ട് കാലങ്ങളിൽ ഞാൻ പറയില്ല, നമ്മുടെ എല്ലാ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പന്ന് പറഞ്ഞാൽ ആരുടെ വീടുകളിലില്ല. നമ്മൾ നട്ടുപിടിപ്പിച്ചാൽ മാത്രമേ നമുക്കിത് കിട്ടുള്ളൂ. നമുക്ക് കടയിൽ നിന്നൊന്നും അങ്ങനെ മാങ്ങ ഇഞ്ചി മേടിക്കാനും കിട്ടൂല. അപ്പോൾ നമുക്ക് ചമ്മന്തി അരക്കാം, അതേപോലെ തന്നെ അച്ചാറിടാം, പിന്നെ മീൻ കറിയിലിടാം. എല്ലാം നല്ല ടേസ്റ്റിയാണ് കേട്ടാ. നല്ല ടേസ്റ്റുള്ള ഇഞ്ചിയാണ് ഈ മാങ്ങ ഇഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കൊരു പീസ് നട്ടാൽ മതി, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള മാങ്ങ ഇഞ്ചി നമുക്ക് പറിച്ചെടുക്കാം. നമുക്ക് ഗ്രോ ബാഗിൽ കൃഷി ചെയ്യാം, ചെടിച്ചട്ടിയിൽ കൃഷി ചെയ്യാം, താഴെ നടാം. എവിടെയെങ്കിലും വലിയ പരിചരണങ്ങളൊന്നും തന്നെ വേണ്ട, യാതൊരു വളവും കൊടുക്കണ്ട. വെറുതെ നട്ട് വെച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇഞ്ചി കിട്ടും. ഇപ്പം നമുക്ക് മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് നമ്മൾ മാങ്ങ ഇഞ്ചിയൊക്കെ നടേണ്ടത്. അപ്പം നട്ട് കൊടുത്തു കഴിഞ്ഞാൽ മഴ വരുമ്പത്തിനും ഇത് വളർന്ന് കൊള്ളും. പിന്നെ യാതൊരു പരിചരണമൊന്നും വേണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം നമുക്ക് ഇതിൻ്റെ ആ വിത്തുകളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ ആ വിത്തുകളൊക്കെ നമുക്ക് ഇതേപോലത്തെ ചെറിയ പീസ് നട്ടാൽ മതി. ഇതേപോലത്തെ ചെറിയ പീസ് നട്ടാൽ മതി, നമുക്ക് കൊട്ടക്കണക്കിന് മാങ്ങയിഞ്ചി പറിച്ചെടുക്കാം. അപ്പോൾ വിത്തുകളൊക്കെ എല്ലാവരും മേടിച്ച് നടാൻ നോക്കണം. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇത് കടയിൽ നിന്ന് നമുക്ക് മേടിക്കാൻ കിട്ടൂലെന്ന്. കടയിൽ നിന്ന് മേടിക്കാൻ വേണ്ട. അപ്പം നമുക്ക് ഇത് വീട്ടിൽ നട്ടുപിടിപ്പിച്ചാൽ നമ്മുടെ ആവശ്യത്തിനുള്ള ഇഞ്ചി കിട്ടും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് കീടങ്ങളുടെ ശല്യങ്ങളൊന്നുമില്ല, നനച്ചു കൊടുക്കേണ്ട പ്രശ്നമില്ല. മഴക്കാലത്താണ് ഇതിൻ്റെ കൃഷി. അപ്പം നമുക്ക് നനച്ചും കൊടുക്കണ്ട, കീടങ്ങളുടെ ശല്യവുമില്ല, പരിചരണവും വേണ്ട. അപ്പം നമ്മൾ മറ്റു ഒരുപാട് കൃഷികൾ ചെയ്യണവരാണല്ലോ, പലതരം ഇഞ്ചികൾ പലതരം മഞ്ഞളൊക്കെ കൃഷി ചെയ്യണവരാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു മാങ്ങ ഇഞ്ചിയുടെ പീസും കൂടെ എല്ലാവരും വെച്ച് പിടിപ്പിക്കണം. ഇത് കാണുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ കസ്തൂരി മഞ്ഞളിൻ്റെ ഇലയും മാങ്ങ ഇഞ്ചിയുടെ ഇലയൊക്കെ ഒരേപോലെ തന്നെയാണ് ഇരിക്കണതൊക്കെ. അപ്പോൾ ഒരുപാട് പേരെന്നോട് പറയാറുണ്ട് കസ്തൂരി മഞ്ഞളാണോ മാങ്ങയിഞ്ചി കാണിച്ചിട്ട് കസ്തൂരി മഞ്ഞളാണോ എന്നൊക്കെ ചോദിച്ച് ഫോട്ടോ ഇട്ട് തരാറുണ്ട്. ഈ പക്ഷേ ഇതിന് നല്ല പച്ചമാങ്ങയുടെ നല്ല മണമാണ്, നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ ചാളക്കറി. അപ്പം നമുക്ക് ചാളക്കറിയിലൊക്കെ ഇട്ട് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് ചതച്ചിട്ട്. പിന്നെ നമുക്ക് അച്ചാറ് നമുക്ക് ഇത് ഉണക്കി വെച്ചിട്ട് അച്ചാറിടാം, പച്ചനെ അച്ചാറിടാം. പിന്നെ നമുക്ക് പുളിയിഞ്ചി ഉണ്ടാക്കാം. അങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റിയാണ് മാങ്ങയിഞ്ചി. അപ്പം എല്ലാവരും മാങ്ങയിഞ്ചിയുടെ വിത്തൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.